കുവൈറ്റിൽ കുടുംബ സന്ദർശന വിസ മൂന്ന് മാസത്തേക്ക് അനുവദിച്ചു തുടങ്ങി. ഇന്നു മുതൽ കുവൈത്ത് വിസ പ്ലാറ്റ്ഫോം വഴിയാണ് മൂന്ന് മാസത്തെ സിംഗിൾ എൻട്രി സന്ദർശന വിസ ലഭ്യമായി തുടങ്ങിയത്. ഇതോടെ സന്ദർശകർക്ക് തുടർച്ചയായി മൂന്ന് മാസം വരെ കുവൈത്തിൽ താമസിക്കാൻ കഴിയും.
ഫാമിലി സന്ദർശന വിസ മൂന്ന് മാസത്തേക്ക് അനുവദിച്ചു തുടങ്ങി അധികൃതർ. നേരത്തെ ഒരു മാസമായിരുന്നു വിസ അനുവദിച്ചിരുന്നത്. നിലവിൽ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ മൾട്ടിപ്പിൾ എൻട്രി സന്ദർശക വിസകളും ലഭ്യമാണ്. എന്നാൽ മൾട്ടിപ്പിൾ എൻട്രി വിസയിൽ ഒരു മാസം മാത്രമേ തുടർച്ചയായി കുവൈത്തിൽ കഴിയാനാവൂ. ഒരു മാസത്തേക്ക് മൂന്ന് ദിനാറും ആറു മാസത്തേക്ക് ഒമ്പത് ദിനാറും ഒരു വർഷത്തേക്ക് പതിനഞ്ച് ദിനാറുമാണ് വിസ ഫീസ്. സന്ദർശകർക്ക് ആവശ്യമായ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. പ്രത്യേക വ്യവസ്ഥകളോടെ ടൂറിസ്റ്റ് വിസകൾ എല്ലാ രാജ്യക്കാർക്കും അനുവദിക്കും. അംഗീകൃത രാജ്യങ്ങളുടെ പട്ടികയും യോഗ്യതയുള്ള തൊഴിലുകളുടെ പട്ടികയും ആഗോള സൂചകങ്ങൾ അനുസരിച്ച് പുതുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. കുടുംബ സന്ദർശന വിസ അപേക്ഷകന് നിർബന്ധമാക്കിയിരുന്ന കുറഞ്ഞ ശമ്പള വ്യവസ്ഥ, കുവൈത്ത് ദേശീയ വിമാന കമ്പനികളെ ആശ്രയിക്കണമെന്ന നിയമം, യൂണിവേഴ്സിറ്റി ബിരുദ യോഗ്യത എന്നിവയും നേരത്തെ ഒഴിവാക്കിയിരുന്നു. കുവൈത്ത് വിസ പ്ലാറ്റ്ഫോം വഴി ഓൺലൈനായി കുടുംബ സന്ദർശന വിസയ്ക്ക് അപേക്ഷിക്കാം. അപേക്ഷ പൂരിപ്പിച്ചാൽ അഞ്ചു നിമിഷത്തിനുള്ളിൽ വിസ ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സലീം കോട്ടയിൽ, മീഡിയ വൺ, കുവൈറ്റ് സിറ്റി.